സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃനാമത്തിൽ സ്വാഗതം. ദൈവജനമേ, വചനം കേൾക്കുവാനായും വചനം ഉൾക്കൊണ്ടുകൊണ്ട് ധ്യാനിക്കുവാനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ സ്വർഗീയപിതാവിൻ്റെ മഹത്വത്തെ നമുക്ക് ആരാധിക്കാം. നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനും ഉള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം. നമ്മുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നമുക്ക് നയിക്കാം. അവിടുന്ന് നമ്മെ ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധമായി പൂർണ്ണമായി നിറവേറ്റുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള പലവിധമായ ആവശ്യത്തിലിരിക്കുന്നവർക്കായി ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും പരിപാലനയും യഥാസമയത്ത് എത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി കാതോർക്കുന്നു, ദാഹിക്കുന്നു. ഞങ്ങളിൽ വന്ന് നിറയണമേ. അറുപത്തിയേഴാം സങ്കീർത്തനം. ദൈവത്തിൻ്റെ രക്ഷാകര ശക്തി. ദൈവം നമ്മോട് കൃപ കാണിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അവിടുന്ന് തൻ്റെ പ്രീതി നമ്മുടെ മേൽ ചൊരിയുമാറാകട്ടെ. അങ്ങയുടെ വഴി ഭൂമിയിലും അങ്ങയുടെ രക്ഷാകര ശക്തി സകല ജനതകളുടെ ഇടയിലും അറിയപ്പെടേണ്ടതിന് തന്നെ. ദൈവമേ, ജനതകൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ. എല്ലാ ജനതകളും അങ്ങയെ സ്തുതിക്കട്ടെ. ജനതകളെല്ലാം ആഹ്ലാദിക്കുകയും ആനന്ദഗാനം ആലപിക്കുകയും ചെയ്യട്ടെ. അങ്ങ് ജനതകളെ നീതിപൂർവം വിധിക്കുകയും ജനപദങ്ങളെ നയിക്കുകയും ചെയ്യുന്നു. ദൈവമേ, ജനതകൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ. എല്ലാ ജനതകളും അങ്ങയെ സ്തുതിക്കട്ടെ. ഭൂമി അതിൻ്റെ വിളവ് നൽകി. ദൈവം, നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിച്ചു. അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ചു. ഭൂമി മുഴുവൻ അവിടുത്തെ ഭയപ്പെടട്ടെ. ദൈവജനമേ, സങ്കീർത്തനം അറുപത്തിയേഴാം അധ്യായം ദൈവത്തിൻ്റെ അനുഗ്രഹവും കരുണയും രാജ്യമൊട്ടാകെ വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു സ്തോത്ര പ്രാർത്ഥനയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, അവൻ്റെ മുഖം നമ്മെ പ്രകാശിപ്പിക്കട്ടെ എന്ന പ്രാരംഭവാക്യം ഒരു ജനതയ്ക്ക് മാത്രമല്ല, ലോകമൊട്ടാകെ മനുഷ്യരാശിക്കുള്ള ദൈവത്തിൻ്റെ ദയയെ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഇത് സഹോദരങ്ങളെ, ഇസ്രായേൽ ജനതയുടെ അതിർത്തികൾ കടന്ന് എല്ലാ ജനതകളും ദൈവത്തിൻ്റെ രക്ഷയെയും നീതിയെയും തിരിച്ചറിയണമെന്ന് പ്രഖ്യാപിക്കുന്ന വാക്യങ്ങളാണ്. പുതിയ നിയമത്തിൽ യേശുക്രിസ്തു തന്നെയാണ് ഈ സങ്കീർത്തനത്തിൻ്റെ പൂർണ്ണത. യോഹന്നാൻ എട്ടിൻ്റെ പന്ത്രണ്ട് കർത്താവ് പറയുന്നു, ഞാനാണ് ലോകത്തിൻ്റെ വെളിച്ചം.
ദൈവത്തിൻ്റെ മുഖപ്രകാശം മനുഷ്യരിലേക്കെത്തുന്ന കാഴ്ച ഈ വചനത്തിലൂടെ സഫലമാകുകയാണ്. അപ്പസ്തോലരുടെ പ്രവൃത്തികളിൽ, അപ്പസ്തോലന്മാരുടെ പ്രവർത്തനത്തിൽ, പുതിയ നിയമത്തിൽ സുവിശേഷം യെരൂശലേമിൽ തുടങ്ങി പുറജാതികളിലേക്കും വ്യാപിച്ചതും ഈ സങ്കീർത്തനത്തിൻ്റെ ദർശനം പൂർത്തീകരിച്ചുവെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. യേശുവിൻ്റെ ക്രൂശിതനും ഉയർത്തെഴുന്നേറ്റവനുമായ ആ മിഷൻ, ആ ദൗത്യം സങ്കീർത്തനം അറുപത്തിയേഴിൽ പ്രതിഫലിക്കുന്ന എല്ലാ രാജ്യങ്ങളും നിന്നെ സ്തുതിക്കട്ടെ എന്ന സ്വപ്നത്തിന് അടിത്തറ പാകുന്നു. അത് സാക്ഷാത്കരിക്കപ്പെടുകയും ചെയ്യുന്നു. ദൈവജനമേ, ഇന്നത്തെ നമ്മുടെ ഈ ലോകം പലവിധ പ്രതിസന്ധികളിൽ പെട്ട് ഉഴലുന്നു. ഭിന്നത, യുദ്ധങ്ങൾ, മത ജാതി സംഘർഷങ്ങൾ, കുടുംബകലഹങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ, ഉപരോധങ്ങൾ. പലരും ആശ്വാസം തേടി പല സ്ഥലത്തോട്ട് പല രീതിയിൽ പരക്കം പായുകയല്ലേ. പക്ഷേ തെറ്റായ വഴികളിലേക്ക് ആണെന്ന് മാത്രം. ഈ സാഹചര്യത്തിൽ സങ്കീർത്തനം അറുപത്തിയേഴ് നമ്മോട് പറയുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹം മാത്രമാണ് സർവ്വജനത്തിനും സമാധാനവും ഏകത്വവും നൽകുക എന്ന്. ക്രിസ്തുവിൻ്റെ അനുഗ്രഹം സഹോദരങ്ങളെ നാം പങ്കിടുമ്പോഴാണ് നമ്മുടെയും നമ്മുടെ സമൂഹത്തിൻ്റെയും ഇരുട്ട് മാറി നാം വെളിച്ചത്തിലേക്ക്, ക്രിസ്തു സാക്ഷ്യമായി ക്രിസ്തുവിൻ്റെ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് മാറും. ഈ സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിതം വ്യക്തിപരമായ അനുഗ്രഹത്തിൽ ഒതുങ്ങരുത് എന്നും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന് എന്നതുമാണ്. യേശു പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ ഉപ്പാണ്, നിങ്ങളാണ് ലോകത്തിൻ്റെ വെളിച്ചം. മത്തായി അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാല് വരെയുള്ള ഈ വചനങ്ങൾ സങ്കീർത്തനം അറുപത്തിയേഴിൻ്റെ ഉള്ളടക്കത്തോട് ഉപമിക്കാം. ക്രിസ്ത്യാനിയായി ജീവിക്കുന്നത് ദൈവത്തിൻ്റെ കരുണ കൈപ്പറ്റി അത് ലോകത്തോട് നാം പങ്കുവയ്ക്കുമ്പോഴാണ്. അതിനാൽ സഹോദരങ്ങളെ, നാം ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഒരുങ്ങി, പൂർണ്ണമായി നല്ല ഒരുക്കത്തോടെ ഒരുങ്ങി ദൈവത്തിൻ്റെ അനുഗ്രഹം ലോകത്തോട് പങ്കുവയ്ക്കാനുള്ള അവസ്ഥയിൽ ജീവിക്കണം. നമ്മുടെ കുടുംബങ്ങളിലും ഇടവകളിലും ജോലി സ്ഥലത്തും സമൂഹത്തിലും ദൈവത്തിൻ്റെ വെളിച്ചം പകരാനുള്ള ഉത്തരവാദിത്വം നമ്മുടേതാണ്. നിൻ്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക എന്നുള്ളത് ഏതൊരവസ്ഥയിലും നാം ശിരസ വഹിക്കേണ്ട ക്രിസ്തുധർമ്മമാണ്.
നിങ്ങളുടെ വിളക്കുകൾ തെളിച്ചുകൊണ്ട് ഇടയനെ കാത്തിരിക്കുന്ന ദാസന്മാരെ പോലെ ഇരിപ്പീൻ എന്ന് ലൂക്ക പന്ത്രണ്ട് മുപ്പത്തഞ്ച് പറയുന്നു. ക്രിസ്തുവിൻ്റെ വരവിനായി പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. നമുക്ക് നന്നായി ഒരുങ്ങാം. നാം ഇത്തരം ഒരുക്കങ്ങളിൽ ജീവിക്കുമ്പോൾ സങ്കീർത്തനം അറുപത്തിയേഴിലെ പ്രാർത്ഥന നമ്മുടേതായ വ്യക്തിപരമായ പ്രാർത്ഥനയായിട്ട് മാറുന്നു. ദൈവത്തിന് അനുഗ്രഹം പ്രാപിച്ച് അത് മറ്റുള്ളവരിൽ പ്രതിഫലിക്കുമ്പോൾ ലോകം തന്നെ ദൈവത്തിൻ്റെ രാജ്യം, സ്വർഗരാജ്യം തിരിച്ചറിയും. അതാണ് ഒരു ക്രിസ്ത്യാനിയുടെ യഥാർത്ഥ ദൗത്യം, ക്രിസ്തു സാക്ഷ്യമായി ജീവിക്കുക എന്നുള്ളത്, രക്ഷയുടെ സന്തോഷം പങ്കിടുക എന്നുള്ളത്. സുവിശേഷം സർവ സൃഷ്ടിയോടും അറിയിപ്പീൻ എന്ന യേശുവിൻ്റെ കൽപ്പന നമ്മിൽ ജീവിക്കട്ടെ. കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കിയ വചനത്തിനും അതിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ആഴമുള്ള ബോധ്യത്തിനും അടിയങ്ങൾ നന്ദി പറയുന്നു. ഈ ധ്യാന സമയത്തിനായി കർത്താവെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ പരിശുദ്ധാത്മദാനങ്ങളാൽ നിറയ്ക്കണമേ. ദൈവവചനമനുസരിച്ച് വിശുദ്ധവും കർത്താവിന് പ്രീതികരവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും കൃപയും നൽകണമേ. ഞങ്ങൾക്ക് ദാനമായി ലഭിച്ച ഈ ജീവനും എല്ലാ അനുഗ്രഹങ്ങളും സംരക്ഷണത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും എല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുകയും ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരമരുളുകയും ചെയ്യണമേ. കർത്താവെ, അവിടുത്തെ രണ്ടാം വരവിനായി ഞങ്ങൾ കാത്തിരിക്കുന്ന ഈ നേരത്ത് ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും അവിടുത്തെ ഇച്ഛയ്ക്ക് അനുസൃതമായി തീരുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ ചുറ്റുമുള്ളവരെയും അവിടുത്തെ കൃപയാൽ നിറച്ച് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും നീതിയുടെയും സാക്ഷികളായി മാറ്റണമേ. യേശുവിൻ്റെ മഹത്വപൂർണ്ണ നാമത്തിൽ പിതാവെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ആമേൻ. സഹോദരങ്ങളെ, ക്രിസ്തുവിനെ ഇനിയും അറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.